നമസ്കാരം. PSC ട്രിക്സിൻ്റെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇനി വരുന്ന പരീക്ഷയിൽ നമ്മുടെ ഇനി മെയ് മാസം, ഇനി മെയ് ജൂൺ മാസങ്ങളിലൊക്കെ എന്താണ് പ്രിലിമിനറി, അതുപോലെ തന്നെ എക്സൈസ് പരീക്ഷ, അതുപോലെ തന്നെ പോലീസ് പരീക്ഷയുടെ ഒക്കെ എന്താണ് വലിയൊരു ഒരു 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 നിര തന്നെ നമുക്ക് മുന്നിൽ കിടക്കുന്നുണ്ട് അല്ലേ? അപ്പം വരുന്ന പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ചെറിയ വീഡിയോ ആണ് എങ്കിലും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്: റെയിൽവേ മേൽപ്പാലങ്ങളുടെ അടിയിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലങ്ങൾ ജനസൗഹൃദ മാതൃകാ പൊതു ഇടങ്ങൾ ആക്കി മാറ്റാനുള്ള കേരളത്തിലെ ആദ്യത്തെ വി പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? ഏത് ജില്ലയിലാണ് വി പാർക്ക് നിലവിൽ വന്നത്? എന്താണ്? റെയിൽവേ മേൽപ്പാലങ്ങളുടെ അടിയിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന സ്ഥലങ്ങൾ ജനസൗഹൃദ മാതൃകാ പൊതു ഇടങ്ങളാക്കി മാറ്റാനുള്ള കേരളത്തിലെ ആദ്യത്തെ വി പാർക്ക് നിലവിൽ വന്ന ജില്ല ഏതാണ് കൂട്ടുകാരെ? അത് കൊല്ലം ജില്ലയാണ്. ഏത് ജില്ലയാണ്? കൊല്ലം ജില്ലയിൽ. വി പാർക്ക് കൊല്ലം ജില്ലയിലാണ്. എങ്കിൽ കൊല്ലം PSCയുടെ മറ്റു ചോദ്യമാണ് കൊല്ലം അറ്റ് 75. എന്താണ് കൊല്ലം അറ്റ് 75 എന്ന വിപണന മേള? യെസ്, കൊല്ലം ജില്ല രൂപീകൃതമായതിൻ്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കൊല്ലം ആശ്രമ മൈതാനിയിൽ നടത്തിയ പ്രദർശന വിപണന മേളയാണ് കൊല്ലം അറ്റ് 75 എന്നത്. എന്താണ്? പ്രദർശന വിപണന മേള. കൊല്ലം ജില്ല രൂപീകരണമായതിൻ്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കൊല്ലം ആശ്രമ മൈതാനിയിൽ സംഘടിപ്പിച്ച പ്രദർശന വിപണന മേളയാണ് കൊല്ലം അറ്റ് 75 എന്നത്. മനസ്സിലായില്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത വൻതാര എന്താണ്? വൻതാര മൃഗസംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അടുത്തിടെ ഉദ്ഘാടനം ചെയ്ത വൻതാര മൃഗസംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ് എന്തായത്? യെസ്, സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ ഗുജറാത്താണ് ശരി ഉത്തരം. എന്താണ്? ഗുജറാത്ത്. മനസ്സിലായില്ലേ? ഗുജറാത്ത്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചൂരൽമല എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ചൂരൽമല എന്ന പുസ്തകം രചിച്ചത് ആരാണ് കൂട്ടുകാരെ? ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. UK Kumaran. ആരാണ്? UK Kumaran. UK Kumaran. UK Kumaran. Chooralmala എന്ന പുസ്തകം രചിച്ചത് ആരാണ്? UK കുമാരനാണ് അല്ലേ? ഇനി 14-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 14-ാമത്തെ അല്ല, നാലാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, 2024-25 രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ആര്? 2024-25 രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് വിദർഭയാണ്. ആരാണ്? വിദർഭ. വിദർഭ വിദർഭ വിദർഭ. ഓക്കെ അല്ലേ? 2024-25 രഞ്ജി ട്രോഫിയൊക്കെ PSC ചോദിക്കാറുള്ള ചോദ്യമാണ്. 2024-25 രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ആരാണ്? അത് വിദർഭയാണ്, ഓർക്കുക. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 97-ാം ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ചിത്രം ഏതാണ്? ഈ 97-ാം ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം എന്താണ്? യെസ്, അനോറ. എന്നാണ്? അനോറ.
ഓക്കെ അല്ലേ? യെസ്, അനോറ. മനസ്സിലായില്ലേ? യെസ്. ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, സംസ്ഥാനത്തെ ആദ്യത്തെ ഹരിത റെയിൽവേ സ്റ്റേഷൻ. സംസ്ഥാനത്തെ ആദ്യത്തെ ഹരിത റെയിൽവേ സ്റ്റേഷൻ, ഹരിത റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? അത് കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കണ്ണപുരമാണ്. ഏതാണ്? കണ്ണപുരം. കണ്ണപുരം സംസ്ഥാനത്തെ ആദ്യത്തെ ഹരിത റെയിൽവേ സ്റ്റേഷൻ. ഇത് ചോദിക്കാൻ ചാൻസ് ആണ്. ഹരിത റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? അത് കണ്ണപുരം റെയിൽവേ സ്റ്റേഷൻ. എവിടെയാണ്? തിരുവനന്തപുരം, തിരുവനന്തപുരം അല്ല സോറി, എന്താണ്? കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം റെയിൽവേ സ്റ്റേഷനാണ്. എങ്കിൽ എന്താണ് നക്ഷ പദ്ധതി? നക്ഷ പദ്ധതി ഓർത്തു വെക്കണേ. എന്താണ് നക്ഷ പദ്ധതി? Digital India land records modernisation പ്രോഗ്രാമിന് കീഴിൽ നഗരപ്രദേശങ്ങളിലെ, ഇത് ഓർത്തു വെക്കണേ, എന്താണ്? നഗരപ്രദേശങ്ങളിലെ എല്ലാ ഭൂമികളും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സർവേ നടത്തുന്നതിനുള്ള പദ്ധതിയാണ് നക്ഷ പദ്ധതി. എന്താണ്? Digital India land records modernisation പ്രോഗ്രാമിന് കീഴിൽ നഗരപ്രദേശങ്ങളിലെ എല്ലാ ഭൂമികളും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സർവേ നടത്തുന്നതിനായിട്ടുള്ള പദ്ധതിയാണ് നക്ഷ പദ്ധതി കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി ഹൃദയമാറ്റ ശസ്ത്രക്രിയ ഇമ്പോർട്ടൻ്റ് ആണ്. ഹൃദയമാറ്റി വെക്കൽ, ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ ആദ്യത്തെ ജനറൽ ആശുപത്രി, ഹൃദയമാറ്റൽ ശസ്ത്രക്രിയ നടത്തിയ രാജ്യത്തെ ആദ്യത്തെ ജനറൽ ആശുപത്രി എന്ന് ചോദിച്ചാൽ പറയണം അത് എറണാകുളം, എറണാകുളം ജില്ലാ ആശുപത്രിയാണ്. എറണാകുളം, എറണാകുളം ജില്ലാ ആശുപത്രി. ഓക്കെ അല്ലേ? യെസ്. ഇനി സംസ്ഥാനത്ത് എന്താണ് UGC category 1 grade ലഭിച്ച സർവകലാശാല? സംസ്ഥാനത്ത് ആദ്യമായി UGC category 1 grade എന്നാണ് നേട്ടം കൈവരിക്കുന്ന ആദ്യ സർവകലാശാല ഏതാണ്? MG സർവകലാശാല. MG സർവകലാശാല. അതും കൂടി ഓർത്തു വെക്കണേ. സംസ്ഥാനത്ത് എന്താണ് UGC category 1 grade എന്ന നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെ സർവകലാശാല MG സർവകലാശാല. MG സർവകലാശാല വൈസ് ചാൻസലറാണ് കൂട്ടുകാരെ, അത് SCT അരവിന്ദകുമാറാണ്. ആരാണ്? CT അരവിന്ദകുമാർ, അരവിന്ദകുമാറാണെന്ന് ഓർത്തു വെക്കുക. മനസ്സിലായില്ലേ? 2025-ലെ വേൾഡ് ഗവൺമെൻറ് ഉച്ചകോടിക്ക് വേദിയായ നഗരം ഏത്? 2025-ലെ വേൾഡ് ഗവൺമെൻറ് ഉച്ചകോടിക്ക് വേദിയായ നഗരം ഏതാണ് കൂട്ടുകാരെ? യെസ്, നിങ്ങളെന്താക്കുക, നിങ്ങൾ വീഡിയോ ജസ്റ്റ് പോസ് ചെയ്യുക, അതിനുശേഷം ഓപ്ഷനിലൂടെ കടന്നു പോവുക, സ്വയം ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഞാൻ ഓപ്ഷനിലൂടെ കടന്നു പോകുന്നില്ല. ഓപ്ഷൻ എ ദുബായ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡൽഹി മുഖ്യമന്ത്രിയായ രേഖ ഗുപ്ത പ്രതിനിധാനം ചെയ്യുന്ന നിയമസഭാ മണ്ഡലം ഏത്? ഡൽഹി മുഖ്യമന്ത്രിയായ എത്രാമത്തെ വനിതാ മുഖ്യ ഡൽഹിയിൽ എത്രാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത എന്ന് നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. എന്താണ് എത്രാമത്തെ വനിതാ മുഖ്യമന്ത്രി, ഡൽഹിയിൽ എത്രാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത? നമ്മൾ നമുക്ക് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇതൊക്കെ ചർച്ച ചെയ്തു. ആരൊക്കെയാണ് ആ നാല് വനിതാ വ്യക്തികളൊക്കെ അല്ലേ, ഇതൊക്കെയാണ് ആ വ്യക്തികളൊക്കെ എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയായ രേഖ ഗുപ്ത പ്രതിനിധാനം ചെയ്യുന്ന നിയമസഭാ മണ്ഡലം ഏത് എന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ എ ഷാലിമാർഗാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? എത്രാമത്തെ അല്ലെങ്കിൽ ഡൽഹിയിൽ എത്രാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത എന്ന് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, യെസ്, താഴെ പറയുന്നവയിൽ ഏത് കാർഷിക ഇനത്തിൻ്റെ ഉൽപ്പാദനവും വിതരണവും ലക്ഷ്യമിട്ടാണ് മഖാന ബോർഡ്, എന്താണ് മഖാന ബോർഡ് സ്ഥാപിതമായിട്ടുള്ളത്? താഴെ പറയുന്നവയിൽ ഏത് കാർഷിക ഇനത്തിൻ്റെ ഉൽപ്പാദനവും വിതരണവും ലക്ഷ്യമിട്ടാണ് മഖാന ബോർഡ് സ്ഥാപിതമായതെന്ന് ചോദിച്ചാൽ പറയണം എന്താണ്? യെസ്, ഓപ്ഷൻ ബി താമരയാണ് ശരിയായിട്ടുള്ള ഉത്തരം. എന്താണ്? ഓപ്ഷൻ ബി താമര. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യയുടെ 26ാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഇന്ത്യയുടെ 26ാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരെന്ന് ചോദിച്ചാൽ പറയണം. എന്താണ് കൂട്ടുകാരുടെ ഉത്തരം? യെസ്, ഓപ്ഷൻ ബി ജ്ഞാനേഷ് കുമാറാണ്. ഓപ്ഷൻ ബി ജ്ഞാനേഷ് കുമാറാണ് ശരിയായിട്ടുള്ള ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 മേജർ ധ്യാൻചന്ദ് പുരസ്കാര ജേതാക്കളിൽ ഒരാളായ പ്രവീൺ കുമാർ ഏത് കായിക ഇനത്തിലാണ് പ്രശസ്തനായത്? 2025 മേജർ ധ്യാൻചന്ദ് പുരസ്കാര ജേതാക്കളിൽ ഒരാളായ പ്രവീൺ കുമാർ ഏത് കായിക ഇനത്തിലാണ് പ്രശസ്തനായത്? ഓപ്ഷൻ ബി പാരാ അത്ലറ്റിക്സ്. എന്താണ്? ഓപ്ഷൻ ബി പാരാ അത്ലറ്റിക്സ് ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? യെസ്. ഇനി ക്വസ്റ്റ്യൻ എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു കറണ്ട് അഫയേഴ്സിലോട്ട് കടന്നു പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആരാണ്? അത് മുംബൈ ഇന്ത്യൻസ് ആണ്. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയത് മുംബൈ ഇന്ത്യൻസ്. ഓക്കെ അല്ലേ? യെസ്. ഇനി കൊല്ലം തീരക്കടലിൽ നിന്ന് ഖനനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മണൽ ഏത് കാലഘട്ടത്തിൽ രൂപപ്പെട്ടതാണെന്നാണ് ശാസ്ത്രകാരന്മാരുടെ കണ്ടെത്തൽ? എന്താണ്? കൊല്ലം തീരക്കടലിൽ നിന്ന് ഖനനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മണൽ ഏത് കാലഘട്ടത്തിൽ രൂപപ്പെട്ടതാണെന്നാണ് ശാസ്ത്രകാരന്മാരുടെ കണ്ടെത്തൽ? ഹോളോസിൻ കാലത്ത്. എന്നാണ്? ഹോളോസിൻ കാലത്ത്. ഓക്കെ അല്ലേ? ഇനി അഷിത സ്മാരക പുരസ്കാരം നേടിയത് ആരാണ്? എം മുകുന്ദനാണ്. അഷിത സ്മാരക പുരസ്കാരം നേടിയത് ആരാണ് കൂട്ടുകാരെ? എം മുകുന്ദൻ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഏത് സംസ്ഥാനത്താണ് ബഹിരാകാശ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഉപദേശകനായി ISRO മുൻ ചെയർമാൻ എസ് സോമനാഥനെ നിയമിച്ചത്? ഏത് സംസ്ഥാനമാണ് ബഹിരാകാശ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഉപദേശകനായി ISRO മുൻ ചെയർമാൻ എസ് സോമനാഥിനെ നിയമിച്ചത് എന്ന് ചോദിച്ചാൽ പറയണം ഏത് സംസ്ഥാനമാണ്? യെസ്, ആന്ധ്രാപ്രദേശാണ്. ഇതാണ് ആന്ധ്രാപ്രദേശ്. മനസ്സിലായില്ലേ? പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി ഏത് വർഷത്തെ കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകാനാണ് ഇന്ത്യ താല്പര്യം അറിയിച്ചത് ചോദിച്ചാൽ പറയണം 2030. 2030. ഏത് വർഷത്തെയും കോമൺവെൽത്ത് ഗെയിംസിന് വേദിയാകാനാണ് ഇന്ത്യ താല്പര്യം അറിയിച്ചത് ചോദിച്ചാൽ പറയണം 2030.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? യുദ്ധക്കപ്പൽ നിർമ്മാണ സാങ്കേതിക അടിസ്ഥാന പരിശീലന കേന്ദ്രം വരുന്ന നിർദ്ദേശ് യുദ്ധക്കപ്പൽ രൂപകൽപ്പന ഏത് നിർദ്ദേശ് യുദ്ധക്കപ്പൽ രൂപകൽപ്പനശാല ഏത് ജില്ലയിലാണ്? അത് കോഴിക്കോട് ജില്ലയിൽ. യുദ്ധക്കപ്പൽ നിർമ്മാണ സാങ്കേതിക അടിസ്ഥാന പരിശീലന കേന്ദ്രം വരുന്ന നിർദ്ദേശ് യുദ്ധക്കപ്പൽ രൂപകൽപ്പനാശാല ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ്. നെക്സ്റ്റ്, ഈയിടെ ഏത് സംസ്ഥാന നിയമസഭയാണ് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനെ ഇന്ത്യൻ റെയിൽവേ ലയിപ്പിക്കുവാനുള്ള കേന്ദ്ര സർക്കാർ നിർദ്ദേശം അംഗീകരിച്ചത്? ഈയിടെ ഏത് സംസ്ഥാന നിയമസഭയാണ് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനെ ഇന്ത്യൻ റെയിൽവേ ലയിപ്പിക്കുവാനുള്ള കേന്ദ്ര സർക്കാർ നിർദ്ദേശം അംഗീകരിച്ചത് ചോദിച്ചാൽ പറയണം അത് മഹാരാഷ്ട്ര. ഇതാണ് മഹാരാഷ്ട്ര. 2025-ലെ ലോക വനദിനത്തിൻ്റെ പ്രമേയം മാർച്ച് 21 ആണ് ലോക വനദിനം അല്ലേ? 2025-ലെ ലോക വനദിനത്തിൻ്റെ പ്രമേയം ചോദിച്ചാൽ പറയണം വനങ്ങളും ഭക്ഷണവും. ഇതാണ് വനങ്ങളും ഭക്ഷണവും. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? യെസ്, ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത എത്രാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണെന്നും കൂടി ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye, see you.